ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നൂറയും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. അപ്പം നൂറ ആദിലയോട് പറയുകയാണ്, എന്നെ എല്ലാവരും പറയുന്നത് ഞാൻ ചുമ്മാതിരിക്കുവാണ്, ഗെയിമൊന്നും കളിക്കുന്നില്ല, പിന്നെ ആക്റ്റീവ് അല്ലെന്ന് പറയുന്നത്. രാവിലെ അപ്പം ആദില ചോദിക്കുന്ന ആരാ പറഞ്ഞത്? രാവിലെ ആണെങ്കിൽ ആ ലക്ഷ്മിയും അക്ബറും എല്ലാം കൂടെ ചേർന്ന് ഓരോ മൃഗങ്ങളുടെ പേര് ഓരോരുത്തർക്ക് ഇട്ടിരിക്കുകയായിരുന്നു. അപ്പം അക്ബർ ചെന്നായി. അപ്പോൾ ആദില ചോദിക്കുന്നത് എനിക്കെന്തുവായിരുന്നു? അത് പട്ടിയാണ്. അപ്പം അതെന്താണെന്ന് വെച്ചാൽ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് വീണ്ടും ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നതുകൊണ്ട് പട്ടിയാണ് ഇട്ടത്. അനീഷേട്ടനെ പാമ്പായിരുന്നു, കാരണം ഉപദ്രവിച്ചാൽ തിരിച്ചു കൊത്തും. എനിക്ക് അവരിട്ടത് പീക്കോക്കാണ്. ക്യൂട്ട്നെസ് മാത്രം വാരി എറിയുന്നുള്ളു, അല്ലാതെ ഒരു ചുമ്മാ ഇരിക്കുവാണ്. അപ്പം ലക്ഷ്മി അത് പറയുന്നത് പ്രേക്ഷകരുടെ മനസ്സിൽ അത് ഞാൻ വെറുതെ ഇരിക്കുകയാണെന്നോർത്ത് വോട്ടൊന്നും എനിക്ക് കിട്ടാതെ എന്നെ എളുപ്പം ഔട്ടാക്കാൻ വേണ്ടി നോക്കുകയാണ് അവർ. അതുപോലെ ലാലേട്ടൻ പറഞ്ഞായിരുന്നു ഇത് സുഖവാസ കേന്ദ്രത്തിന് വേണ്ടി വന്നിരിക്കുവാണ്, ഇത് ടൂറിസ്റ്റ് പ്ലേസ് അല്ലെന്ന്. അപ്പോൾ അതിൽ പറഞ്ഞത് അക്ബർ പറഞ്ഞതുകൊണ്ടാണ്. അത് അക്ബർ പറഞ്ഞെങ്കിലും അക്ബർ ഇങ്ങനെ കൈപൊക്കി പറഞ്ഞെങ്കിലും ലാലേട്ടൻ അപ്പോൾ പിന്നെ പറയണമല്ലോ അക്ബർ വെറുതെ ഇരിക്കുവാണ്, ചുമ്മാ കുത്തിത്തിരിപ്പുണ്ടാക്കി അക്ബർ മാറിയിരിക്കുകയാണല്ലോ. അപ്പോൾ അക്ബറും ഒന്നും ചെയ്യുന്നില്ല, പിന്നെന്തിനാണ് ലാലേട്ടൻ എന്നെ മാത്രം പറയുന്നതെന്ന് നൂറ ആദിലയോട് പറയുന്നത്. ഗെയിം പോലും കളിക്കുന്നില്ല, ഒരു ഗെയിമിൽ വിജയിക്കുന്നുമില്ല, എന്നിട്ടാണ് ഞാൻ ഗെയിം കളിക്കുന്നില്ലെന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ ഇതാക്കാൻ വേണ്ടി എനിക്ക് വോട്ട് കുറഞ്ഞ് എന്നെ ഔട്ടാക്കാൻ വേണ്ടി ലക്ഷ്മിയുടെ തീരുമാനം എന്നാണ് ആദിലയോട് നൂറ പറയുന്നത്. ലക്ഷ്മിക്ക് മാത്രമല്ല ബാക്കി ഇതിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും എന്നെ പുറത്താക്കണമെന്നുള്ള തീരുമാനത്തിലാണ് എന്ന് നൂറ പറയുന്നു. ബാക്കി അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും കാണാം. എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.